നമസ്കാരം. ഷവർലെറ്റിൻ്റെ tavera വാഹനം ഓടുന്ന എല്ലാ ഡ്രൈവർമാരും വാഹനോടമക്കളും ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാണുന്നത്. ഷവർലെറ്റിൻ്റെ തവേരയിൽ വരുന്ന ഇ ജി ആറിൻ്റെ വാക്വം സ്വിച്ചാണ് വരുന്നത്. ഇത് tavera neo three L S വേരിയൻറ്റിൽ വരുന്ന വാഹനമാണ്. ഇതിൽ പത്മിനിയുടെ വാക്വം സ്വിച്ചാണ് വന്നിരിക്കുന്നത്. ഇത് പത്മിനിയുടെ വാക്വം സ്വിച്ചാണ്. ഏകദേശം ആയിരത്തി എണ്ണൂറ് രൂപ മുതൽ ആയിരത്തി അഞ്ഞൂറ് മുതൽ ആയിരത്തി എണ്ണൂറ് രൂപ വരെ ഇതിന് വിലയുണ്ട്. ഇതിൻ്റെ തന്നെ നിയോ എലൈറ്റ് എസ് എസ് വേരിയൻറ്റിൽ വരുന്ന വാഹനങ്ങൾക്ക് എസ് എസിൻ്റെ തന്നെ L T, elite, standard, maxi അങ്ങനെയൊക്കെ ഉള്ള വരുന്ന വാഹനങ്ങൾക്ക് ഡെൻസോയുടെ സ്വിച്ചാണ് വരുന്നത്. അതിന് ഏകദേശം മൂവായിരത്തി അഞ്ഞൂറിൽ തുടങ്ങി നാലായിരം നാലായിരത്തി ഇരുന്നൂറ് രൂപ വരെ അതിൻ്റെ സ്വിച്ചിന് വിലയുണ്ട്. ഒരു കാരണവശാലും സ്വിച്ച് കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ വേറെ സ്വിച്ച് മാറ്റി വയ്ക്കുവാനായിട്ട് നോക്കരുത്. ഡെൻസോയ്ക്ക് ഡെൻസോയുടെ സ്വിച്ച് മാത്രമേ മാച്ച് ആവുള്ളൂ, പത്മിനിക്ക് പത്മിനിയുടെ സ്വിച്ച് മാത്രമേ മാച്ച് ആവുള്ളൂ. അതുപോലെ തന്നെ ഇതിലോട്ട് വരുന്ന കണക്ഷൻ, ഈ വരുന്ന കണക്ഷൻ നോക്കണം. ഇതിലിപ്പോൾ നാല് കണക്ഷൻ വന്നിട്ടുണ്ട്. ഒരെണ്ണം കോമൺ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അത് വരുന്ന ലൈനെന്ന് പറയുന്നത് ദാ ഇങ്ങനെ വന്നിട്ട് അടിയിൽ കൂടെ വന്ന് നേരെ എഞ്ചിൻ്റെ ഇത് അതിലോട്ട് വരുന്ന ലൈനാണ്. നേരെ എഞ്ചിൻ്റെ ഭാഗത്തേക്കാണ് പോകുന്നത്, അടിയിലോട്ടാണ് പോകുന്നത്. എവിടെയാണ് ചെന്ന് ജോയിൻ്റ് ആവുന്നതെന്നുള്ള കാര്യം ഇതെല്ലാം അഴിച്ചു നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. പിന്നെ വരുന്ന ബാക്കി വരുന്ന കണക്ഷൻ ഇതാ ഇവിടെ ഇ ജി ആറിൻ്റെ ആ ഒരു പോർഷനിലോട്ടാണ് വരുന്നത്, മെയിൻ പോർഷനിലോട്ടാണ് വരുന്നത്. ഓക്കെ, അപ്പം പല വാഹനങ്ങളിലും ഇതിൻ്റെ വലിവിൻ്റെ പുള്ളിങ്ങിൻ്റെ വിഷയവും പിന്നെ പൊല്യൂഷൻ്റെ പ്രശ്നം പറഞ്ഞിട്ട് പലരും ഊരിയിടാറുണ്ട്. ഒരിക്കലും ഊരിയിടരുത്. ഊരി ഇട്ട് കഴിഞ്ഞാലുള്ളൊരു പ്രശ്നമെന്ന് വെച്ചാൽ അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്യാറുണ്ട്. ഇത് ചെയ്ത് കഴിഞ്ഞാൽ എമിഷൻ നോയ്സ് അപ്പോഴറിഞ്ഞില്ലെങ്കിൽ കൂടിയും വരും കാലങ്ങളിൽ പൊല്യൂഷൻ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് അത് കൂടുതലായിട്ട് കാണിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പുള്ളിങ് വേരിയേഷൻ വരുന്ന സമയത്തെല്ലാം പലരും ഇതിൻ്റെ കണക്ഷനൊക്കെ ഊരിയിടാറുണ്ട്. അങ്ങനെ ചെയ്യരുത് എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. ഓക്കെ, അത് അപ്പോഴറിഞ്ഞില്ലെങ്കിൽ കൂടിയും പിന്നീട് ഒരു കാലത്ത് നിങ്ങളുടെ വാഹനം മറ്റാർക്കെങ്കിലും വിൽക്കുന്ന സമയത്ത് അത് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ അവർക്ക് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഒത്തിരി പേര് ഇതിൻ്റെ കാര്യം പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. ഇതിൻ്റെ കണക്ഷൻ എവിടെ കൊടുക്കണം, എന്ത് ചെയ്യണം, അല്ലെങ്കിൽ ഇത് വലിവിൻ്റെ പ്രശ്നം വരുന്നുണ്ട്, എമിഷൻ നോയ്സ് കൂടുതൽ വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പലരും വിളിക്കാറുണ്ട്. അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാര്യം മുൻകാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന വാഹന ഉടമകൾ എന്തൊക്കെ അതിൽ ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം നമുക്കറിയില്ല. അത് പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം. ഒരു കാരണവശാലും ഇതിൻ്റെ കണക്ഷൻ വലിച്ചൂരിയിട്ട് ഇതിൻ്റെ വയറിൻ്റെ ഈ ലൈൻ, ഈ ഹോസ്, റബ്ബർ ഹോസ് ഉപയോഗിക്കുന്ന കണക്ഷനൊന്നും മാറ്റി കൊടുക്കാനും നിൽക്കരുത്. ഓക്കെ, ഇത് എല്ലാവരുടെയും അറിവിലേക്ക് ഇത് ഷെയർ ചെയ്യുകയാണ് ചെയ്യുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കണം. എന്തെങ്കിലും രീതിയിലുള്ള പുള്ളിങ് ഇഷ്യൂയോ വലിവിൻ്റെ ഇഷ്യൂയോ വരികയാണെങ്കിൽ വൺ ബൈ വൺ ആയിട്ട് ചെക്ക് ചെയ്യണം. ഡീസൽ ഫിൽറ്ററും എയർ ഫിൽറ്ററും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളെല്ലാം വൺ ബൈ വൺ ആയിട്ട് ചെക്ക് ചെയ്തിട്ട് തീരെ നിവൃത്തിയില്ലെങ്കിൽ മാത്രമേ ഇത് ക്ലീൻ ചെയ്തിടുവാനായിട്ട് പാടുള്ളൂ. ക്ലീൻ ചെയ്യണതിൻ്റെ കൂടെ നമുക്കത്ര യോജിപ്പില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പാക്കിംഗ് ഒന്നും ഇപ്പോഴും ചില സ്ഥലങ്ങളിൽ കിട്ടുവാനായിട്ടില്ല. അപ്പോൾ അതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇതെല്ലാം tavera ഓടുന്ന ഡ്രൈവർമാരും ഓണേഴ്സും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഓക്കെ.